മൂന്നു മാസം മുമ്പായിരുന്നു നടനും സംവിധായകനുമായ നാദിർഷയുടെ കുടുംബത്തെ തീരാനോവിലാഴ്ത്തി ഏക പെങ്ങളുടെ മകളുടെ വിയോഗം സംഭവിച്ചത്. ഏറെക്കാലമായി കരൾ രോഗത്തിന് ചികിത്സയിലായിരുന്ന അലീനയുടെ മരണം സംഭവിച്ച് മൂന്നു മാസം പിന്നിടവേ സന്തോഷത്തിന്റെ നിമിഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് താരകുടുംബം ഇപ്പോൾ. നാദിർഷയുടെ ചേട്ടന്റെ മകളുടെ വിവാഹമാണത്. ഇരുപത്തിയൊന്നുകാരി അമീന സാലിയുടെ വിവാഹം അതിഗംഭീരമായ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു താരകുടുംബം. കൊച്ചിയിൽ വച്ചു നടന്ന വിവാഹ റിസപ്ഷൻ ചടങ്ങിൽ മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിംകുട്ടിയടക്കം പങ്കെടുക്കുകയും ചെയ്തു. വിവാഹത്തിന് മുന്നോടിയായി തലേദിവസം നടക്കുന്ന റിസപ്ഷന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തിയത്. വെള്ള കല്ലു പതിച്ച നീല ചോളിയാണ് നാദിർഷയുടെ ചേട്ടനായ സാലിം സുലൈമാന്റെ മകളായ കല്യാണപ്പെണ്ണ് ധരിച്ചിരിക്കുന്നത്. ഭംഗിയുള്ള ഷാൾ തലയിലൂടെ തട്ടമാക്കിയിട്ടപ്പോൾ നീളമുള്ള മുടി കേൾ ചെയ്ത് മുന്നിലേക്കും ഇരുവശങ്ങളിലുമായി ഇട്ടിട്ടുണ്ട്. വസ്ത്രത്തിന് ചേരുന്ന വെള്ളക്കല്ലു പതിച്ച ആഭരണങ്ങളാണ് അമീന റിസപ്ഷൻ ആഭരണങ്ങളായി തിരഞ്ഞെടുത്തത്. മണവാട്ടിപ്പെണ്ണിന്റെ മൊഞ്ചിൽ ചിരിച്ച് വേദിയിലേക്ക് അമീന കടന്നു വരുമ്പോൾ പിന്നിൽ ഒപ്പനപ്പാട്ടിനൊപ്പം കൈകൊട്ടിപ്പാടി നാദിർഷയുടെ രണ്ട് പെൺമക്കളും ഉണ്ട്. ആയിഷയും ഖദീജയുമാണ് നാദിർഷയുടെ പെൺമക്കൾ. ഗ്രേപ്പ് കളർ സാരിക്ക് മുകളിൽ ഷോൾ പോലെ പുതച്ച നിറയെ ഡിസൈൻ വർക്കുകൾ ചെയ്ത വസ്ത്രമാണ് ആയിഷയെ സുന്ദരിയാക്കുന്നത്. തൊട്ടരികെ ഓഫ് വൈറ്റ് ചുരിദാറിൽ അതീവ സുന്ദരിയായി ഖദീജയും ചേച്ചിക്കൊപ്പമുണ്ട്. ഇവർക്കു പിന്നിൽ കറുത്ത ടീഷർട്ടിൽ ചുള്ളനായി കൂളിംഗ് ഗ്ലാസ് വെച്ച് നാദിർഷയും തൊട്ടരികെ കല്യാണപ്പെണ്ണിന്റെ ഉപ്പ സാലി സുലൈമാനെയും കാണാം. വെള്ള ജുബ്ബയിട്ട സാലി മകളെ കല്യാണം കഴിപ്പിച്ചയക്കുന്നതിന്റെ എല്ലാ ടെൻഷനോടെയുമാണ് വിവാഹവേദിയിലേക്ക് എത്തുന്നത് എന്ന് ആ മുഖങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഇവർക്ക് പിന്നിലാണ് ഏറ്റവും ഇളയ അനുജനായ സമദ് ഉള്ളത്. മൂവരെയും കൂടാതെ ഷൗക്കത്ത് എന്നൊരു സഹോദരൻ കൂടിയുണ്ട് ഇവർക്ക്. പിന്നെയുള്ളത് ഒരേയൊരു പെങ്ങൾ ലൈലയാണ്. മിമിക്രി വേദികളിലൂടെ സിനിമയിലേക്കെത്തിയ താരമാണ് നാദിർഷ. ഗായകൻ, സംവിധായകൻ, അഭിനേതാവ്, ടെലിവിഷൻ അവതാരകൻ എന്നിങ്ങനെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്നിരുന്നു. അഭിനേതാവ് ആകണമെന്നായിരുന്നു ആദ്യകാലത്തെ ആഗ്രഹം. എന്നാൽ കാലം നാദിർഷയെ ഒരു സംവിധായകനാക്കി മാറ്റുകയായിരുന്നു. ഇപ്പോഴും വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി സ്റ്റേജ് ഷോകളുമായി തിരക്കിലാണ് നാദിർഷ. മകൾ ആയിഷയും ഗംഭീര ഗായികയാണ്. രണ്ടര വർഷം മുമ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആയിഷ വിവാഹിതയായത്. കാസർകോട്ടെ പ്രമുഖ വ്യവസായിയായ ലത്തീഫ് ഉപ്ലാഗേറ്റിന്റെ മകൻ ബിലാലുമായിട്ടായിരുന്നു ആയിഷയുടെ വിവാഹം. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹാഘോഷത്തിൽ മലയാളത്തിന്റെ ജനപ്രിയ നായകനും നാദിർഷയുടെ ചങ്ക് കൂട്ടുകാരനുമായ Dileep ഇന്റെയും കുടുംബത്തിന്റെയും സാന്നിധ്യം തന്നെ വിവാഹാഘോഷങ്ങളെ ഏറെ വാർത്താ പ്രാധാന്യമുള്ളതാക്കി മാറ്റിയിരുന്നു. എന്നാലിപ്പോൾ ചേട്ടന്റെ മകളുടെ കല്യാണത്തിന് Dileep എത്തിയില്ല എന്നതും ആരാധകർ ചർച്ചയാക്കിയിട്ടുണ്ട് ചർച്ചയാക്കിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.